നിരൂപകൻ, വാഗ്മി, സാമൂഹ്യ പ്രവർത്തകൻ എന്നീ നിലകളിൽ കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിത്വമായിരുന്നു പ്രൊഫസർ mk sanu. വിവരങ്ങളുമായി ലേബി സജീന്ദ്രനും സജോ ദേവസിയും നമുക്കൊപ്പം ചേരുന്നു. ലേബി സജീന്ദ്രൻ, കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ അദ്ദേഹം അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു, ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയിരുന്നു. ആ വീഴ്ച അദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് എത്തിച്ചു എന്ന് വേണം കരുതാനല്ലേ? ലേബിയിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ ലേബി ഞാൻ വരാം.
തീർച്ചയായും
ഇപ്പോൾ പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീ സി ആർ നീലകണ്ഠൻ നമുക്കൊപ്പമുണ്ട്. ശ്രീ സി ആർ നീലകണ്ഠൻ, നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു മനുഷ്യനാണ് വിട പറഞ്ഞത്. സാനുമാഷിന്റെ വിയോഗത്തെ താങ്കൾ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്? ലേബി തുടരാം.
വാർദ്ധക്യ സഹജമായ ക്ഷീണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനെല്ലാം മറികടന്നുകൊണ്ടാണ് അദ്ദേഹം കർമ്മ നിരതനായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹം പുസ്തക രചനയിലായിരുന്നു. ഒരു പുസ്തകം സമീപ സമയത്താണ് പ്രസിദ്ധീകരിച്ചത്. അടുത്ത രചനയിൽ അദ്ദേഹം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം എല്ലാ പരിപാടികളിലും സജീവ സാന്നിധ്യമായി നിലകൊള്ളുകയായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ കർക്കിടക കർക്കിടകവാവിന്റെ ദിവസം വൈകിട്ടാണ് അന്ന് മുറിയിൽ നിന്ന് അദ്ദേഹം സ്വന്തം മുറിയിലേക്ക് പോകവേ പെട്ടെന്ന് താഴെ വീണത്. ആ വീഴ്ചയിൽ അദ്ദേഹത്തിന്റെ ഇടുപ്പെല്ലിന് പരിക്കേറ്റു. ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിറ്റേ പിറ്റേ ദിവസം അമൃത ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. അമൃത ആശുപത്രിയിൽ എത്തിച്ചതിന് ശേഷം അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് അദ്ദേഹത്തെ വിധേയനാക്കി. പക്ഷേ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില അതീവ ഗുരുതരാവസ്ഥയിലേക്ക് പോവുകയായിരുന്നു. കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇതേ അവസ്ഥയിൽ തുടരുകയാണ്. അതീവ ഗുരുതരം എന്നുള്ള സങ്കടപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് അമൃത ആശുപത്രിയിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്. അതിനിടയിൽ ചെറിയ ആശ്വാസം എന്നുള്ള വാർത്ത വന്നെങ്കിലും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പിന്നെയും അദ്ദേഹം അബോധാവസ്ഥയിലേക്ക് പോയി. അദ്ദേഹത്തിന്റെ ബോധം വീണ്ടു കിട്ടി എന്നൊക്കെ ആശുപത്രിയിലെ വാർത്താ ബുള്ളറ്റിനിൽ പറയുമ്പോഴും അദ്ദേഹം ശ്വാസമെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയിലായിരുന്നു. ശരിക്കും ബുദ്ധിമുട്ടിൽ തന്നെയായിരുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയുമായിരുന്നു. ഏതായാലും ഈ അടുത്ത മാസത്തിലേക്ക് ഒക്ടോബറിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് തൊണ്ണൂറ്റിയെട്ട് വയസ്സിലേക്ക് അദ്ദേഹം കയറുകയാണ്. ഇത്രയും ഈ പ്രായാധിക്യമൊന്നും പക്ഷേ അദ്ദേഹത്തിന്റെ ധിഷണയെ തൊട്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഒരു അറിവിനെ തൊട്ടിട്ടില്ല, അദ്ദേഹത്തിന്റെ വായനയെയും അദ്ദേഹത്തിന്റെ സജീവമായ സാംസ്കാരിക പ്രവർത്തനത്തെയും ഒന്നും തൊട്ടിട്ടില്ല. ഈ സമയം വരെ അദ്ദേഹം ഓരോ പരിപാടികളിലും സജീവമായി പങ്കെടുത്തുകൊണ്ടിരുന്ന സാനുമാഷിനെയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ പിറന്നാളൊക്കെ ഈ പൗരാവലി എറണാകുളത്തെ മുഴുവൻ ജനങ്ങളും ചേർന്നുകൊണ്ടാണ് അദ്ദേഹത്തെ വലിയ ആദരവർപ്പിച്ചുകൊണ്ട് പിറന്നാളൊക്കെ ആഘോഷിച്ചത്. എത്രയോ ദിവസങ്ങളുടെ പരിപാടികളായിരുന്നു. ചാവറ കൾച്ചറൽ സെന്ററിലേക്ക് വലിയ പരിപാടികൾ. ആ പരിപാടികളിൽ എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരൊക്കെ ഇങ്ങോട്ട് ഒഴുകിയെത്തുന്നൊരു കാഴ്ചയായിരുന്നു. എത്രത്തോളം ഹൃദയ വായ്പാണ് ഈ നാടിന് അദ്ദേഹത്തോട് ഉണ്ടായിരുന്നത് എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു കഴിഞ്ഞ അദ്ദേഹത്തിന്റെ പിറന്നാളിൽ ഉണ്ടായ ഒരു സുഹൃത്ത്, ഒരു സ്നേഹസംഗമം എന്ന് തന്നെ പറയാൻ സാധിക്കും. അത്രത്തോളം ആളുകളോട് ഇട ഇടപഴകി ജീവിക്കുന്ന ഒരാൾ, അത്രത്തോളം സ്നേഹം പങ്കുവെച്ച് ജീവിച്ച ഒരാൾ, അത് അത്രത്തോളം അദ്ദേഹം എല്ലാവരെയും ചേർത്ത് പിടിച്ചു നടന്നുകൊണ്ടിരുന്ന ഒരാൾ. ഏതായാലും സാനുമാഷിന്റെ വിയോഗം എന്ന് പറയുന്നത് കൊച്ചി നഗരത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹം ആലപ്പുഴയിലാണ് ജനിച്ചതെങ്കിൽ പോലും അദ്ദേഹം കർമ്മം കൊണ്ട് എന്നും എറണാകുളംകാരൻ തന്നെയായിരുന്നു. മഹാരാജാസിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹം ഈ മഹാരാജാസിന്റെ ഒരു ഓരത്തുകൂടെ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ എഴുത്തും വായനയും സൗഹൃ സൗഹൃദ വലയങ്ങളുമെല്ലാം സൃഷ്ടിച്ച ഒരു യാത്ര അദ്ദേഹം തുടങ്ങിയതും അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നതും. അദ്ദേഹം ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരുമായി അദ്ദേഹത്തിനോടുള്ള സൗഹൃദം വളരെ ആഴവും പരപ്പുമുള്ളതായിരുന്നു. അന്നൊക്കെ അദ്ദേഹം ഏത് തിരക്കും, ഈ ലോകത്തെന്ത് സംഭവിച്ചാലും അവർ രണ്ടുപേരും ചേർന്ന് സന്ധ്യയ്ക്ക് ആ രാജേന്ദ്ര മൈതാനത്ത് കൂടി നടക്കുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. കൊച്ചിയുടെ സാംസ്കാരിക ലോകമൊക്കെ എത്ര അഭിമാനത്തോടു കൂടി കണ്ടു നിന്നൊരു കാഴ്ചയായിരുന്നു അത്. അതിനുശേഷം ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ വിടവാങ്ങൽ വലിയ ആഘാതം അന്ന് സാനുമാഷിനെ ഉണ്ടാക്കിയിരുന്നു. എങ്കിലും ഓരോ ആഘാതത്തെയും അദ്ദേഹം അതിജീവിച്ചൊരു രീതി ഉണ്ടായിരുന്നു. അതാണ് അടുത്തിടെ അദ്ദേഹത്തിന്റെ സഹധർമ്മിണി വിട പറഞ്ഞു പോയപ്പോൾ സത്യത്തിൽ അദ്ദേഹം മുഴുവനായും ഉലയുന്നൊരു കാഴ്ചയാണ് ആ കുടുംബം പിന്നീട് കണ്ടത്. സത്യത്തിൽ അത്രത്തോളം എഴുത്തിലും വായനയിലും ഒഴുകിയിരുന്ന ഒരാൾ ആ ഭാര്യയിൽ അത്രത്തോളം, അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ വിയോഗം അത് അദ്ദേഹത്തെ അത്രത്തോളം തളർത്തുന്നൊന്നും നമുക്ക് കരുതാൻ സാധിക്കില്ല. പക്ഷേ അദ്ദേഹം പൂർണ്ണമായും അന്ന് തളർന്നൊരവസ്ഥയിലേക്ക് പോയിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അതിനെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം എഴുത്തിന്റെ ലോകത്തേക്ക്, സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ലോകത്തേക്ക്.
ലേബി സജീന്ദ്രൻ, അദ്ദേഹത്തിന്റെ ഒരു വ്യക്തിത്വത്തിന്റെ ഒരു സവിശേഷതയും അതൊക്കെ തന്നെയായിരുന്നു. അതായത് ജീവിതത്തിൽ യുക്തി എന്താണ്, അയുക്തി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സ്വന്തം ജീവിതത്തിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം അതേക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആത്മകഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യവുമാണ്. അദ്ദേഹത്തിന്റെ ഒരു അറിയാവുന്ന എല്ലാ വിജ്ഞാന ശാഖകളും അതേക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് ആർജിക്കേണ്ടത് എന്താണ്, അങ്ങനെ ഓരോന്നിനെക്കുറിച്ചും അദ്ദേഹത്തിന് പറയാൻ എഴുതാൻ ഒക്കെ അദ്ദേഹത്തിൻ്റെതായ ഒരു വീക്ഷണകോണുണ്ട്. നമ്മൾ പലരെയും ഹ്യൂമനിസ്റ്റ് എന്ന് പറയാറുണ്ടെങ്കിലും നമ്മൾ അടുത്ത് കണ്ട തൊട്ടറിഞ്ഞ ഒരു ഹ്യൂമനിസ്റ്റ് അത് എം കെ സാനുവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തന്നെക്കുറിച്ച്, പ്രപഞ്ചത്തെക്കുറിച്ച്, ചുറ്റുമുള്ളതിനെക്കുറിച്ച്, കണ്ടുമുട്ടുന്നവരെക്കുറിച്ച്, അങ്ങനെ പലതരത്തിൽ പലതരത്തിലുള്ള ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ ഓരോ രചനയിലൂടെയും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നതാണ് എം കെ സാനുവിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിന്റെ എഴുത്തുകൾ അത് സവിശേഷമാക്കി നിർത്തുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സാഹിത്യ അക്കാദമി പുരസ്കാരമടക്കം അദ്ദേഹത്തിലേക്ക് എത്തിയത്. പുരസ്കാരങ്ങൾക്കപ്പുറം മനുഷ്യരുടെ ഹൃദയത്തിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നതാണ്. ഒരു ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും അതിനു മുൻപും ശേഷവുമെല്ലാം എം കെ സാനു എന്ന സാനു മാഷ് ഒരേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയത്. പുരോഗമന ആശയങ്ങളെ മുന്നോട്ട് പിടിക്കുമ്പോഴും പുരോഗമന ആശയങ്ങൾക്ക് ഒപ്പം നീങ്ങുമ്പോഴും അദ്ദേഹം കൃത്യമായി തന്നെ ഏകാധിപത്യത്തോട് സെൻസർഷിപ്പുകൾക്കെതിരെ ഒക്കെ കൃത്യമായി തന്നെ നിലപാടെടുത്തിട്ടുള്ള ആളുകൂടിയാണ്. സജോ ദേവസ്യ നമുക്കൊപ്പം തുടരുന്നുണ്ട്. സജോ ദേവസ്യ, സാനുമാഷെക്കുറിച്ച് ഞാൻ ലേബിയും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് വലയമെന്ന് പറയുന്നത് കൊച്ചി എന്നാൽ സാനുമാഷാണ് എന്ന രീതിയിലാണ് അദ്ദേഹത്തെ കാണുന്നതിനായി അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നത് പോലെ തന്നെ അദ്ദേഹത്തെ അറിഞ്ഞ മനുഷ്യർ ഏറെയാണ് കൊച്ചിയിലല്ലേ?
ആ, സുജയ, ഉറപ്പായും മഹ- മലയാളത്തിന്റെ മഹാനഷ്ടം എന്ന് നിസ്സംശയം പറയേണ്ടി വരും. ആ, വിഖ്യാത എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, അധ്യാപകനായിട്ടും സാംസ്കാരിക പ്രവർത്തകനായും സാമൂഹിക രംഗത്തും അങ്ങനെ അദ്ദേഹം ഇടപെടാത്ത മേഖലകൾ യഥാർത്ഥത്തിലില്ല. അദ്ദേഹത്തിന് ഈ അപകടം, വീട്ടിൽ വീണ് ഈ പരിക്ക് സംഭവിക്കുന്നതിന് തൊട്ട് പിന്നെ പിറ്റേന്ന് യഥാർത്ഥത്തിൽ ശ്രീനാരായണ സേവാ സംഘത്തിന്റെ ഓഫീസിൽ അദ്ദേഹത്തിന്റെ ഒരു മാധ്യമ സമ്മേളനം അദ്ദേഹം തന്നെ താല്പര്യമെടുത്ത് വിളിച്ചു ചേർത്തിരുന്നു. സമീപകാല വിഷയങ്ങളിൽ പ്രതികരിക്കണം എന്ന് അദ്ദേഹം തന്നെ താല്പര്യമെടുത്തതിന് പിന്നാലെയാണ് ഇവിടുത്തെ സാംസ്കാരിക പ്രവർത്തകരോട് അദ്ദേഹം ആവശ്യപ്പെടുകയും ആ മാധ്യമ സമ്മേളനത്തിൽ അദ്ദേഹത്തെ ആ, കാത്ത് പോയിരുന്ന ആളാണ് ഞാൻ. അതിനിടയിലാണ് അതിന് വരാൻ കഴിയാതെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അതായത് ഏറ്റവും ഒടുവിൽ പോലും സജീവമായിരുന്നു കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അങ്ങനെ ഓർമ്മിപ്പിക്കുക എന്ന് മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഏറ്റവും സവിശേഷമായി പറയേണ്ടത് ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ ഇത്രയും ആഴത്തിൽ പഠിക്കുകയും അത് കേരള മലയാളി മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കാൻ ഇത്രയധികം പ്രവർത്തിക്കുകയും ചെയ്ത ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് കൂടി അദ്ദേഹത്തെ ഉറപ്പായി നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. ഗുരുദേവ ദർശനങ്ങൾ, അത് ഉറപ്പായും കേരളത്തിന്റെ സാമൂഹിക നിർമ്മിതിയിൽ ഗുരുദേവ ദർശനങ്ങൾക്ക് എത്ര പങ്കുണ്ട് എന്ന് മലയാളികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ശ്രീനാരായണ ദർശനങ്ങളെ സമൂഹത്തിലേക്ക് വളരെ ലളിതമായ ഭാഷയിൽ അപാരമായ ദിഷണ ബോധത്തോടു കൂടി അദ്ദേഹത്തിന് സമൂഹത്തിലേക്ക് പങ്കുവെക്കാൻ കഴിഞ്ഞു എന്ന നിലയ്ക്ക് കൂടി അദ്ദേഹം അടയാളപ്പെടുത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ജീവചരിത്രമടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹം പുലർത്തിയിരുന്ന മികവ്, അത് രേഖപ്പെടുത്തുന്നതിൽ അദ്ദേഹത്തിൻ്റെ ഒരു മികവും ചരിത്രത്തിൽ നിന്ന് നമുക്ക് ഉറപ്പായും വായിച്ചെടുക്കാൻ കഴിയും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടുകൂടിയാണ് അദ്ദേഹം കേരളത്തിൻ്റെ ചരിത്രത്തിൽ വലിയ ഇടം പങ്ക് ഉള്ള ആൾ ആയി മാറുന്നത്. അദ്ദേഹം അദ്ദേഹം സാമൂഹിക പ്രവർത്തകൻ, അധ്യാപകൻ, എഴുത്തുകാരൻ, നിരൂപകൻ, ക്രിട്ടിക് എന്ന നിലയ്ക്കൊക്കെ വിലയിരുത്തുമ്പോഴും അദ്ദേഹത്തെ അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടിയായിരുന്നു. എറണാകുളത്തെ കോൺഗ്രസ് അദ്ദേഹം മത്സരിക്കുമ്പോൾ എതിർ സ്ഥാനാർത്ഥികളുടെ കോട്ടയായിരുന്ന എറണാകുളത്ത് നിന്നാണ് ജയിച്ച് അദ്ദേഹം നിയമസഭാംഗമാകുന്നത് എന്നൊരു ചരിത്രവും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതും സവിശേഷമായ പ്രത്യേകതയാണ്. അത്രയും സ്വീകാര്യത അദ്ദേഹത്തിന് സമൂഹത്തിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ അന്ന് ഇടത് നേതൃത്വം സമീപിക്കുമ്പോൾ അദ്ദേഹം സ്വതന്ത്രമായ നിലപാടാണ് എല്ലാ കാലത്തും പുലർത്തിപ്പോന്നിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വീകാര്യത തിരിച്ചറിഞ്ഞാണ് അദ്ദേഹം അദ്ദേഹത്തെ എറണാകുളത്ത് മത്സരിപ്പിക്കുന്നത്. അങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ട് എല്ലാ രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ച ബഹുമുഖ പ്രതിഭയായിരുന്നു. സാനു മാഷിനെ കുറിച്ച് ഓർക്കുമ്പോൾ എറണാകുളത്തെ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം ഒരു തലതൊട്ടപ്പനായിരുന്നു എന്നാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് എല്ലാവരും ചെവി കൊടുത്തിരുന്നു, ആരും അദ്ദേഹത്തെ അദ്ദേഹത്തിന് മുന്നിൽ മുഖം തിരിച്ചിരുന്നില്ല എന്നതാണ്. അങ്ങനെ ഒരു സാംസ്കാരിക തറവാട്ടിലെ കാരണവരെ പോലെ ഈ കാലങ്ങളുടനീളം ഏതാണ്ട് ഒരു നൂറ്റാണ്ട് കാലത്തോളം അദ്ദേഹത്തിന്റെ ജീവിതം നീളുന്നൊരു ജീവിതത്തിൽ എല്ലാ രംഗത്തും തൊട്ട ഇടങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ഈ വിധം ഒരു സ്വീകാര്യത സാധ്യമായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ആലപ്പുഴയിൽ ജനനമെങ്കിലും അദ്ദേഹത്തിന്റെ പിന്നീടുള്ള പ്രവർത്തന മേഖലയിൽ വലിയൊരു കാലയളവ് എറണാകുളം കേന്ദ്രീകരിച്ചായിരുന്നു. ഔദ്യോഗിക ജീവിതം എന്ന അധ്യാപക വൃത്തിയിൽ അദ്ദേഹത്തിന് വലിയ ശിഷ്യ സമ്പത്തുണ്ട്. കേരളത്തിലുടനീളം രാജ്യത്താകെയും അവരൊക്കെ പിന്നീട് പോയി. അങ്ങനെ വലിയൊരു ശിഷ്യ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ അധ്യാപകൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ശിഷ്യസമ്പത്ത് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നീട് അദ്ദേഹം നാൽപ്പതോളം വിവിധങ്ങളായ ഗ്രന്ഥങ്ങൾ രചിച്ചു. അതുകൂടാതെ ആനുകാലികങ്ങളിലടക്കം അദ്ദേഹത്തിന്റെ രചനകൾ, അതിലെ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുള്ള അപാരമായ അദ്ദേഹത്തിന്റെ ആ വൈജ്ഞാനിക രംഗത്ത് അദ്ദേഹത്തിന്റെ സംഭാവന എന്നത് എടുത്തു പറയുമ്പോഴും അദ്ദേഹം സാമൂഹിക രംഗത്തും വൈജ്ഞാനിക രംഗത്തും ഒരേപോലെ ഒരേ സമയത്ത് തന്നെ അദ്ദേഹത്തിന് വലിയ സംഭാവനകൾ ചെയ്യാൻ കഴിഞ്ഞു. ഒപ്പം നമ്മുടെ സമൂഹം മതനിരപേക്ഷമായിരിക്കേണ്ടതിൻ്റെ അതിൽ ഊന്നിക്കൊണ്ട് അദ്ദേഹം സജീവമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. കാരണം ഈ സമൂഹത്തെ മതനിരപേക്ഷമായി, ഈ സമൂഹത്തെ ഐക്യത്തോടുകൂടി നിലനിർത്താൻ വലിയ സംഭാവന ചെയ്ത ആളാണ്. ഏറ്റവും ഒടുവിലും അതിനുവേണ്ടി പരിശ്രമിച്ചതാണ് പരിശ്രമിച്ച വ്യക്തിയാണ്. അങ്ങനെ ഏറ്റവും ഒടുവിലും സമൂഹത്തോട് സംസാരിക്കാൻ ആഗ്രഹിച്ചിരിക്കെയാണ് അദ്ദേഹത്തിന് ഈ വീഴ്ചയിൽ പരിക്ക് പറ്റുന്നതും പിന്നീട് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതും. അദ്ദേഹത്തിൻ്റെ കൃതികൾ, അങ്ങനെ അദ്ദേഹം സാഹിത്യരംഗത്ത് വലിയ ആ സംഭാവന അത് നമുക്ക് നിസ്തർക്കമാണ്. അത്രയധികം ഗ്രന്ഥങ്ങൾ രചിക്കുകയും ഈ ജീവചരിത്ര വിഷയങ്ങളിലാണെങ്കിലും ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾ, അത് പ്രസംഗത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി എടുത്തു പറയേണ്ടതാണ്. അതാണ് ഈ വൈജ്ഞാനിക രംഗത്ത് അദ്ദേഹത്തിൻ്റെ സംഭാവനകളുടെ വൈപുല്യം, അതിൻ്റെ വ്യത്യസ്തത ഒക്കെ നമ്മൾ പരിശോധിക്കുമ്പോഴാണ് അങ്ങേയറ്റം ഇത്ര വലിയ ധിഷണാശാലിയായ വിഖ്യാതമായ എഴുത്തുകൾ നിരവധി അദ്ദേഹത്തിൻ്റെ തൂലികയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ സമൂഹത്തോട് കഴിയാം വിധം എല്ലാ മാർഗത്തിലും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സമൂഹത്തെ, ഈ കേരളീയ പൊതുമണ്ഡലത്തെ ഈ വിധം നിലനിർത്തുന്നതിന് സംഭാവനകൾ നൽകിയ മഹാന്മാരുടെ പട്ടികയിൽ ഉറപ്പായും ഇടമുള്ള ഒരു വ്യക്തിയാണ് വിട പറയുന്നത് എന്ന വേദന ഉണ്ട്. പലതവണ അദ്ദേഹത്തിൻ്റെ പരിപാടികൾ, അതായത് എറണാകുളത്തെ സാംസ്കാരിക പരിപാടികളിൽ സാനുമാഷിൻ്റെ ഒരു സാന്നിധ്യത്തെ വലിയ പ്രാധാന്യത്തോടുകൂടി എല്ലാവരും കണ്ടിരുന്നു. അതിൽ സാനുമാഷ് എന്ന പേര് വന്നാൽ അതിന് മറിച്ചൊരു അഭിപ്രായം എവിടെയും ഉണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ രാഷ്ട്രീയ രംഗത്ത്, സാമൂഹിക രംഗത്ത്, സാംസ്കാരിക രംഗത്ത്, എഴുത്തിൻ്റെ മേഖലയിൽ, നിരൂപണത്തിൻ്റെ മേഖലയിൽ, സാമൂഹിക വിഷയങ്ങളിൽ ഒന്നടങ്കം അദ്ദേഹം ഇടപെടുകയും പ്രവർത്തിക്കുകയും അവയിലൊക്കെ ഒരു ശ്രീനാരായണ ദർശനത്തിൻ്റെ വലിയ മാനവികത എല്ലാ കാലവും പങ്കുവച്ചൊരു മനുഷ്യനാണ് വിട പറഞ്ഞു പോകുന്നത്. അത് അതുകൊണ്ട് ആ കാരണങ്ങൾ കൊണ്ട് തന്നെ അത് മലയാളത്തിന് വലിയ നഷ്ടമാകുന്നുണ്ട്, കേരളീയ പൊതുസമൂഹത്തിന് വലിയ നഷ്ടമാകുന്നുണ്ട്, നമ്മുടെ മതനിരപേക്ഷ സമൂഹത്തിന് വലിയ നഷ്ടമാകുന്നുണ്ട് എന്നത് എടുത്തു പറയേണ്ടതുണ്ട്. എപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ പ്രാധാന്യത്തോടുകൂടി കാണേണ്ട ഒരു കാര്യം, ശ്രീനാരായണ ദർശനങ്ങളെ ഈ കാലത്ത് ഏറ്റവും മനോഹരമായി അവതരിപ്പിക്കാനും അത് ആളുകളിലേക്ക് നിരന്തരമായി പങ്കുവെക്കാനും അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങളെ അത്യന്തം നമ്മൾ എടുത്ത് ആവർത്തിച്ചു പറയേണ്ടതുണ്ട്. കാരണം ഈ കാലത്ത് ആ ദർശന ഗുരുദേവ ദർശനങ്ങളെ ഇത്ര ഭംഗിയായി സമൂഹത്തിൻ്റെ എല്ലാ തട്ടിലും, അത് സാഹിത്യ സാംസ്കാരിക രംഗത്ത് മാത്രമല്ല എല്ലാ തട്ടിലും പ്രവർത്തിക്കുന്ന മനുഷ്യരിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒപ്പം അദ്ദേഹത്തിൻ്റെ നിരൂപണ കൃതികളും ആ സാഹിത്യ രംഗത്ത് എക്കാലവും വലിയ സവിശേഷ ശ്രദ്ധ അർഹിക്കുകയും അതിന് വലിയ അംഗീകാരങ്ങൾ ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ മികവ് തന്നെയാണ് കേന്ദ്ര സാഹിത്യ കേന്ദ്ര സംസ്ഥാ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ അവാർഡുകൾക്കപ്പുറത്ത് അവാർഡുകൾ എന്ന കള്ളിയിലോ ചതുരത്തിലോ ഒതുക്കാൻ കഴിയുന്ന വ്യക്തിത്വമല്ല. അത്രയേറെ നമ്മുടെ വൈജ്ഞാനിക മേഖലയ്ക്ക് ഇത്രമേൽ സംഭാവന ചെയ്ത ഒരു മഹാവ്യക്തിത്വം എന്ന നിലയ്ക്ക് അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെതായ ദർശനങ്ങളിൽ ഊന്നിയുള്ളതായിരുന്നു. ആ ദർശനത്തിൽ അദ്ദേഹം തന്നെ പലപ്പോഴും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ രചനകളിൽ എല്ലാ കാലത്തും ആ രചനകളിലും പ്രഭാഷണങ്ങളിലുമൊക്കെ ശ്രീനാരായണ ദർശനങ്ങൾക്ക് എപ്പോഴും പങ്കുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കാനുള്ള ശ്രീനാരായണ ദർശനങ്ങളുടെ വലിയ പ്രയോക്താവായി സമൂഹത്തിൽ പ്രായോഗികമായി ആ കാര്യങ്ങൾ നടപ്പിലാക്കിയ മനുഷ്യൻ കൂടിയാണ്. എഴുത്തുകാരൻ എന്ന നിലയ്ക്ക് മാറി നിൽക്കുകയല്ല, ഇടപെടുന്ന മനുഷ്യനായി എല്ലാ കാലത്തും ഈ സമൂഹത്തിൽ സജീവമായി ഉണ്ടായിരുന്നു. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. അദ്ദേഹം വരുമെന്ന് കരുതി പോയിരുന്ന ഒരു പരിപാടിയിൽ നിന്നാണ് അദ്ദേഹത്തിന് പരിക്കുപറ്റിയ വിവരം അപ്രതീക്ഷിതമായി അറിയേണ്ടി വരുന്നത്. ആ ഘട്ടത്തിൽ പോലും അവിടെ ഉണ്ടായിരുന്ന ശ്രീനാരായണ സേവാ സംഘത്തിന്റെ ആളുകൾ പറഞ്ഞു അദ്ദേഹത്തിന് വലിയ ആഗ്രഹമായിരുന്നു നിങ്ങളോട് സംസാരിക്കണമെന്ന്. പക്ഷേ അപ്രതീക്ഷിതമായി ഇങ്ങനൊരു അപകടം സംഭവിക്കുന്നു. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പ്രായത്തിൻ്റെതായ വിഷ- വ- വിഷമങ്ങളും ആ, പ്രയാസങ്ങളും ഒക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു.